റഷ്യല്ലേ?
കേക്കാവോ കേക്കാവോ?
ടാറ്റ ടാറ്റ.
അപ്പൊ എല്ലാവർക്കും നമസ്കാരം.
സുരേഷേട്ടാ കൈമാറ്റിയേട്ടാ ഫ്രണ്ടിലത്തെ.
അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഇന്ന് ഞാനും എന്റെ സ്വന്തം ആരതി പൊടീനെ കല്യാണം കഴിച്ചിരിക്കുകയാണ്. അപ്പം എന്താ പറയാ, ആ, ഞാനൊരു ആ, കൃഷ്ണ ഭക്തനാണ്. ഗുരുവായൂർ സ്ഥിരമായിട്ട് കുട്ടിക്കാലം മുതലേ വരുന്ന ഒരാളാണ്. സോ ഗുരുവായൂരപ്പന്റെ നടയിൽ വിവാഹം കഴിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ആ, ഒരുപാട് പേരുടെ പ്രാർത്ഥന അനുഗ്രഹം ഉണ്ടെന്ന് എനിക്കറിയാം. എപ്പോഴും നിങ്ങളുടെ പ്രാർത്ഥന അനുഗ്രഹം ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു
ഫേസ് കാണാ, ഫേസ്
ആഗ്രഹിക്കുന്നു. അപ്പം ഇവിടെ വന്ന് ഇവിടെ ആ, ഇവിടെ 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 വന്നു ചേർന്നിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് നന്ദി.
സൈഡിലേക്ക്
Thank you, thank you so much. എല്ലാവരോടും സ്നേഹം മാത്രം.
പൊടി പൊടി എന്താ പറയാനുള്ളേ?
ആരതി ആരതി
സന്തോഷം.
വേറെ ഒന്നുമില്ല.
ആ, ഭയങ്കര സന്തോഷം.
ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടല്ലേ കാത്തിരുന്നത്?
അതെ.
അത്രേ പറയാനുള്ളൂ.
അല്ല, കുറെ പേരൊക്കെ ഇത് നടന്നതിൽ ഭയങ്കര സന്തോഷം. എല്ലാവർക്കും, ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും.
Okay, all the best, happy married life.
Thank you, thank you so much, thank you, thank you. ഇല്ല, ലക്ഷ്മി ചേച്ചി മാത്രമേ
ക്ലോസ് ഫാമിലി.
ക്ലോസ് ആയിട്ടുള്ള, ഇത് പ്രൈവറ്റ് ഫംഗ്ഷൻ ആയതുകൊണ്ട് ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ. എന്തായാലും നിങ്ങൾ എല്ലാവരും വന്നതിൽ ഒരുപാട് നന്ദി. Thank you so much. രാവിലെ എത്തിയോ എല്ലാവരും? എല്ലാവരും ഒരുപാട് thank you, thank you so much bro.
ഇന്നലെ എത്തി. നിങ്ങൾ തൊഴാൻ വരുമെന്ന് വിചാരിച്ചിട്ട്.
Thank you, thank you, thank you.
റോബിനെ ഈ ഗുരുവായൂരപ്പന്റെ മുമ്പിൽ വിവാഹം കഴിക്കണമെന്നുള്ളൊരു ഇതുണ്ടായിരുന്നു, ആഗ്രഹം ഉണ്ടായിരുന്നു.
ആഗ്രഹം ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ. ആ, ഇത് അഷ്ടമി രോഹിണിയാട്ടോ പുള്ളിക്കാരി.
ഏ
പുള്ളിക്കാരി നാളെ അഷ്ടമി രോഹിണിയാ.
ആ ഹാ ഹാ ഹാ
അപ്പൊ കൃഷ്ണൻ
ശ്രീകൃഷ്ണ ജയന്തിയുടെ അന്നാണ് എന്റെ
ജ- ജനിച്ചത്.
അല്ല, നിങ്ങളുടെ രണ്ടുപേരെ കോസ്റ്റ്യൂമൊക്കെ അടിപൊളിയായിട്ടുണ്ട്.
അതുകൊണ്ട് എനിക്ക് എനിക്ക് ഒരു കൃഷ്ണനെ കിട്ടി, കുട്ടി കൃഷ്ണനെ.
കോസ്റ്റ്യൂമൊക്കെ അടിപൊളിയായിട്ടുണ്ട് രണ്ടുപേര്.
Thank you, thank you so much, thank you.
പൊടി തന്നെയാണോ എല്ലാം ഡിസൈൻ ചെയ്തത്?
എന്റെ എല്ലാ കോസ്റ്റ്യൂംസും ഞാനാ ഡിസൈൻ ചെയ്തത്.
അതെ അതെ.
ചേട്ടന്റെ
റോബിൻ അടിപൊളിയായിട്ടുണ്ട്.
എന്റേത് ഇത് വന്നിട്ട് എസ് സൂരജ് എസ് കെ ചെയ്തത്. പിന്നെ ഉം, എന്താ പറയാ, ഏഹ്, പറയാനാണെങ്കിൽ ഒരുപാട് പേരെ കാര്യങ്ങൾ പറയേണ്ടി വരും. അതെല്ലാം നമ്മൾ വിശദമായിട്ട് അവിടെ ഒരു ബൈറ്റ് കൊടുക്കുന്ന സമയത്ത് നമുക്കത് പറയാം കേട്ടോ. Thank you, thank you so much, thank you ചേച്ചി, thank you.
Okay, thank you, all the best, happy married life.
Variety media.
പ്രതീക്ഷേട്ടൻ പ്രതീക്ഷേട്ടനോട് പ്രതീക്ഷേട്ടനോട്
ഒരുപാട് അടുത്ത് പോലെടാ, സൂം ചെയ്യടാ. അടുത്ത ഒരുപാട് സൂം ചെയ്യും.
കിരണ ഫോണിങ്ങാ മാപ്പ് ഇടണം. മാപ്പ് മാപ്പ് ഓക്കെ അല്ലേ?
റോബിനെ ഇത് ഏ, ഡ- ആരതി ഡിസൈൻ ചെയ്താണോ?
ഇത് ആരതി.
ഡിസൈൻ ചെയ്താണോ?
ആരതി ഡിസൈൻ ചെയ്ത എന്റേതാണോ അതേ പുള്ളിക്കാരിതാ?
ആ, ഓക്കെ. രണ്ടുപേരുടെയും.
എന്റേത് സൂരജ് എസ് കെ, പുള്ളിക്കാരി ഇത് ആരതി ആരതി തന്നെയാണ്.
നമ്മുടെ കിരൺ കിരൺ റോഡ് അതാണ് കിരൺ റോഡ് ആണോ?
ഇത് ഇത് ആക്ച്വലി എലാബറേറ്റ് ചെയ്ത് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതിനകത്ത്.
ഓക്കെ.
ആ,
അപ്പോൾ വിശദമായിട്ട് വരുമ്പോൾ നമുക്ക് പറയാം. Thank you.
എല്ലാവർക്കും കോമൺ ആയിട്ടൊരു ഏ, ഒരു പ്രസ് മീറ്റ് പോലെ എന്തെങ്കിലും?
അത് ഇപ്പൊ ഇത് ആ, നമ്മുടെ ഓഡിറ്റോറിയത്തിന്റെ പുറത്ത് നമ്മളൊരു സ്പേസ് എന്ത് ചെയ്യുന്നുണ്ട്, ബൈറ്റ് കൊടുക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. അപ്പൊ അതെന്തായാലും പത്തരയ്ക്ക് ശേഷം ഉണ്ടാവും. പത്തരയ്ക്കാണ് ആ സമയമാകുമ്പോഴത്തേക്ക് ഒരു ബൈറ്റ് എന്തായാലും തരുന്നതായിരിക്കും.
എവിടെ വരുന്ന ഇന്ന് വരുന്ന വഴി
ഇപ്പൊ എന്താണെന്നറിയോ, പബ്ലിക് സ്പേസ് അല്ലേ?
ആ, ഓക്കെ ഓക്കെ.
ഓക്കെ, അവിടെ പിന്നെ അകത്തേക്ക് ഇല്ല, അത് മാത്രമേ ഉള്ളൂ.
ആ, ഓക്കെ,
ആ, പുറത്തുനിന്ന് നിങ്ങളെല്ലാവരും കണ്ട് സംസാരിച്ചിട്ടേ പോയത് കേട്ടോ.
ശരി ശരി, thank you.
ഓട്ടം വരുമോ?
Happy married life. പൊടി പൊടിക്ക് പ- പിണക്കമാണോ?
Thank you, thank you, thank you so much.
ആ, ഇങ്ങോട്ടോ?
പൊടി പാവാ.
Okay buddy, bye bye.
Okay, bye bye. Thank you, thank you, thank you.
ഇങ്ങനെ കൊണ്ട് പോവാണോ? അതോ ഇത് വൺ വേ ആണോ? ഇത് വൺ വേ ആണോ? ഏ- എങ്ങനെ ഇങ്ങോട്ടാണോ? Left left left.
കാലട കാലട നോക്കാം.
Okay okay.
ഈ ഫോണ്.
ഗോകുലം ഗോകുലം.